നീരജ് ജോഷ് വന്നിരുന്നു കലോത്സവം കാണാൻ. പതിനേഴ് വയസ്സുണ്ട്. പക്ഷേ നീരജ് ജോഷിനെ കലോത്സവത്തിൽ പങ്കെടുക്കാനാവില്ല. ചേച്ചി അഞ്ജനയുടെ കൈപിടിച്ച് വന്നത് ദൂരെ നിന്ന് കലോത്സവം കാണാനാണ്. നീരജിന് നടക്കാനാവില്ല, വീൽചെയറിലാണ് യാത്രകൾ. അല്ലു അർജുന്റെ സിനിമകളും പാട്ടും ഏറെ ഇഷ്ടമുള്ള നീരജിനെ പുറത്തേക്കുള്ള യാത്രകൾ ഏറെ ഇഷ്ടമാണ്. പക്ഷേ ആരെങ്കിലും കൈത്താങ്ങാവണം. കുന്നംകുളത്ത് കലോത്സവം പെയ്തിറങ്ങുമ്പോൾ നീരജിനെ പങ്കെടുക്കാനാവില്ല, പക്ഷേ കാണാമല്ലോ. നീരജ് അങ്ങനെ വീട്ടിൽ അടച്ചിരുന്നുകൂടാ എന്ന് ചിന്തിച്ചത് അഞ്ജലിയാണ്. അഞ്ജലിയുടെ അമ്മാവന്റെ മകനാണ് നീരജ്. വീൽചെയറിൽ കൂടെ കൂട്ടി പഠിച്ച ബഥനി സ്കൂളിലെ വേദികൾക്ക് മുന്നിൽ അഞ്ജലിയെത്തി. പാട്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അല്ലു അർജുന്റെ പാട്ടുകളോടാണ് ഏറെ പ്രിയമെന്നായി നീരജ്.
സിനിമാ പാട്ടാണ് കൂടുതൽ ഇഷ്ടം. അല്ലു അർജുൻ്റെ കട്ട ഫാനാണ്. അല്ലു അർജുൻ്റെ എല്ലാ സിനിമത്തെ പാട്ടും എനിക്കറിയാം. എല്ലാ ജോണറും കേട്ട് കേട്ട് ഏഹ്, എല്ലാ ഭാഷയും ഞാൻ കാണാറുണ്ട്. അങ്ങനെ മലയാളം ഡബ്ഡാണ് കൂടുതൽ കാണാറ്. അങ്ങനെ അല്ലു അർജുൻ്റെ ഫാനായതാ. നേരിട്ട് കാണണമെന്നുണ്ട്, പക്ഷെ പറ്റിയിട്ടില്ല.
പുതുശ്ശേരിയിൽ താമസിക്കുന്ന ബാംഗ്ലൂരിൽ ജോലിയുള്ള അഞ്ജലി അവധിക്ക് നാട്ടിൽ വന്നതാണ്. അനിയൻ നീരജിന്റെ കണ്ണിലെ ഈ തിളക്കം കാണാനാണ് ചേച്ചി വീൽചെയറുമായി കലോത്സവത്തിനെത്തിയത്.
ഞാൻ പഠിച്ച സ്കൂളാണിത് പത്ത് വരെ. അപ്പോൾ അവിടെ എൻ്റെ അനിയനെ കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വന്നതാണ്. പിന്നെ ഇവിടെ കലോത്സവം നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നതാണ്. ഞങ്ങളിവിടെ മാർഗംകളിയുടെ ഭാഗത്തേക്ക് പോയി പഠിപ്പിച്ചു കൊടുക്കുമ്പോഴൊക്കെ പാടും. അല്ലാതെ സിനിമാ പാട്ടുകളൊക്കെ അവൻ തന്നെ യൂട്യൂബൊക്കെ നോക്കി കണ്ട് പഠിച്ച്.
വേദികൾക്ക് മുന്നിൽ ദൂരെ നിന്ന് മാർഗം കളിയും മറ്റും കണ്ട് നീരജ് മടങ്ങി. അല്ലു അർജുന്റെ പുഷ്പ ടു കാണാൻ ചേച്ചിയോടൊപ്പം തിയേറ്ററിലേക്ക്. കലോത്സവം മത്സരാർത്ഥികളുടേത് മാത്രമല്ല, കാണികളുടേത് കൂടിയാണ്. നീരജിനെ പോലുള്ളവരെ കൂടി വേദികൾക്ക് മുന്നിലെത്തിക്കുമ്പോഴാണ് കല നന്മയുടെ വിളംബരമായി മാറുന്നത്, യഥാർത്ഥ കലോത്സവമാകുന്നത്.